കടമ്പനാടന് ഇന്ന് പള്ളി വന്നിട്ട് വലിയ തിരുമേനിയുടെ ഒരു കൽപ്പന വായിച്ച് സമുദായ കൽപ്പനയെന്ന് പറഞ്ഞ വായിച്ച് ഈ പുള്ളി പിന്നെ എന്തിനാ അങ്ങനെ? അതൊരു വലിയൊരു മോശമായി പോയല്ലോ. ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നല്ല സമാധാനമായിട്ട് പോകുന്ന ഒരു പള്ളിയായിരുന്നു ഐത്തലപ്പള്ളി. ഇദ്ദേഹം ഒരു വല്ലാത്ത രീതിയിൽ, കാരണം എൻ്റെ പെങ്ങളെന്തോലും എന്നോട് കള്ളം പറയത്തില്ല, വളരെ മോശമായ രീതിയിൽ ആ പുള്ളിക്ക് അതൊരു വളരെ മോശമായ രീതിയിൽ ആ പുള്ളി അതാണ് സമുദായത്തിൻ്റെ ഒരു കൽപ്പനയുണ്ടെന്ന് പറഞ്ഞു. സമുദായത്തിൻ്റെ ഒരു കൽപ്പനയെന്ന് പറഞ്ഞാൽ സമുദായത്തിന് അങ്ങനെ ഒരു കൽപ്പന വരുമോ? സമുദായത്തിന് കൽപ്പന വരുന്ന അസോസിയേഷനല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പുള്ളി എന്താ നമ്മുടെ ഇത്ര നമ്പർ ബാറ്, ദേശത്ത് പട്ടക്കാർ, കൈക്കാരന്മാർ, സ്റ്റേഷൻ കണ്ട അതൊന്നും ഒറ്റ അക്ഷരം വായിക്കാതെ ഇങ്ങേരെ അതും കൽപ്പന മാത്രം വായിച്ചെന്ന് പറഞ്ഞു. അതൊക്കെ ഒരു വളരെ മോശമായ കാര്യമായിപ്പോയില്ലേ? അച്ഛൻ എന്തിനാ ഇങ്ങനത്തുള്ള ആൾക്കാരെ അതിനകത്ത് പ്രൊമോട്ട് ചെയ്തത്? കാരണം ചെയ്യുക, നമ്മൾ നാടോടുമ്പം നടുവേ ഓടണമെന്നല്ലേ. കാരണം ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചേച്ചി പറഞ്ഞു സൗദി അറേബ്യയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അവിടെ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല വെളിയിൽ പോകുന്ന സമയത്തെ. ഇദ്ദേഹം അവിടെ വന്നുവെങ്കിൽ സമാധാനത്തിൻ്റെ ഒരു ഇതിൽ തന്നെ പോകണ്ടേ. കാരണം അവിടെ 100%, 100-ൽ 90% വലിയ തിരുമേനിയുടെ ആൾക്കാരാണെന്നറിയായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു വെച്ചാൽ മോശമായി പോയില്ലേ? അങ്ങനെ കയറി നിന്ന് കഴിയുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നിന്ന് സംസാരിക്കണ്ടേ? കണ്ട അതുകൊണ്ട് ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതൊക്കെ ഒരു വലിയ മോശമായൊരു സെറ്റപ്പായി. അച്ഛനത് നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യേണ്ടതായിരുന്നു. കടമ്പനാട് അച്ഛനെ ഒരു നല്ല ബഹുമാനമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. ഇപ്പം അയാളെന്നേ ഞാൻ വിളിക്കുന്നുള്ളൂ. കാര്യം അയാളൊരു പന്ന വൃത്തികേടല്ലേ കാണിച്ചു. കാരണം തലപ്പത്തിരിക്കുന്ന നമ്മുടെ നേതൃത്വത്തെ ബഹുമാനിക്കാത്തവൻ അവനാരാ? അച്ഛനാണോ? അച്ഛനല്ല അവൻ. ആരും ആയിക്കോട്ടെ, കുറ്റിച്ചൂലാണേലും ആയിക്കോട്ടെ, സമുദായത്തിന്റെ മെത്രാപ്പൊലീത്തയല്ലേ? സമുദായത്തിന്റെ കൽപ്പന പറയുമ്പോൾ അതിനെ ആ സമുദായത്തിനല്ല കൽപ്പന, മെത്രാച്ചനിൽ നിന്നാണ് ആ കൽപ്പന വരുന്നത്. ഇങ്ങനെ പിന്നെന്തിനാ? അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മെസ്സേജ് കൊടുത്തത്, ഞങ്ങളൊക്കെ വെറും നോക്കികൂത്തികളും മൊണ്ണക്കുഞ്ഞുങ്ങളുമാണ്. നിങ്ങളുടെ കുർബാന ചൊല്ലുമ്പോൾ ഞങ്ങൾ പുറകിൽ വെറും മൊണ്ണക്കുഞ്ഞുങ്ങൾ. നിങ്ങൾ കുർബാന ചൊല്ലുമ്പോൾ കുർബാന ചൊല്ലുന്നതിൻ്റെ അതിൻ്റേതായ ഒരു പ്രാഗൽഭ്യം അതിനകത്ത് വിശ്വാസികൾക്ക് കൊടുക്കണം. എന്തിനാച്ചാ ഇങ്ങനെ ഈ കള്ള, ഞാൻ വാക്ക് പറയുന്നില്ല, അങ്ങനെ ഭയങ്കര വൃത്തികേടാ കാണിച്ചവിടെ, മഹാവൃത്തികേട്. ഓൾറെഡി കാപ്പിപ്പൊടി അച്ഛനെന്ന് പേരാ, പിന്നെ പുള്ളിക്ക് പൈസയൊക്കെ ആയിപ്പോയി. പുള്ളിയെ അവിടെ അതിന് വേണം. കാരണം സമാധാനമുള്ളൊരു പള്ളിയായിരുന്നു ഐത്തല പള്ളി. ഇന്ന് മഹാ ചളമായി പോയെന്ന് പറയുന്നത് കേട്ടു. വളരെ മോശമായിപ്പോയി. അച്ഛനത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, അത് അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് കേട്ടിടത്തോളം എനിക്ക് വലിയ പ്രയാസം വന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ വൈദികൻ നിങ്ങളൊക്കെ ചിന്തിക്കുന്ന പോലെ നിങ്ങളാരും വലിയ പുള്ളികളാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞങ്ങളൊക്കെ നിങ്ങളെപ്പോലെ തന്നെ കഴിവുള്ളവരാ. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രത്തെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളാരും ഒന്നും പറയത്തില്ല. ഇല്ലെങ്കിൽ പോടാ മറ്റേ മോനെ എന്ന് പറയാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങളുടെ കുപ്പായവും തൊപ്പിയും അതിനെ നമ്മൾ ബഹുമാനിക്കും. ആ ഒരു പാരമ്പര്യമാണല്ലോ നമുക്കുള്ളത്. അല്ലെങ്കിൽ പോടാ മറ്റേ മോനെന്ന് പറയും. അത് പറയിപ്പിക്കാൻ ഇടവരുത്തരുത്. അങ്ങനത്തെ സാഹചര്യത്തിലേക്ക് വരരുത്. കാരണം ഞാനൊരു മിതവാദിയാണ്. കാരണം ഞാൻ എൻ്റെ അപ്പനെ ബഹുമാനിക്കുന്നവനാണ്. ഞാൻ യുവാനുസ് തിരുമേനിയെ ബഹുമാനിക്കുമല്ലോ. പിന്നെ ഞാൻ ഗ്രിഗോറിയോസ് തിരുമേനിയെ കണ്ട കാരണം ഓടിച്ചെന്ന് ഞാൻ കൈ രണ്ടും എടുത്ത്, അതായത് ഞാൻ ഉമ്മ കൊടുത്തെൻ്റെ ശബ്ദം തിരുമേനി കേട്ടു. ഞാനങ്ങനെ മനുഷ്യനാണ്. പക്ഷെ നമുക്ക് എല്ലാവരും വേണം. പന്നപ്പണി കാണിക്കില്ലെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഇപ്പോഴും നമ്പർ എൻ്റെ കയ്യിലില്ല, ഇല്ല ഞാൻ വിളിച്ച് പറഞ്ഞേനെ, അതിൻ്റെ ആവശ്യമില്ല. പുള്ളി നേതൃത്വത്തെ ഈ കർത്താവായ യേശുമിശിഹ എത്ര കുഴപ്പമുണ്ടെങ്കിലും യേശുമിശിഹ യേശുമിശിഹ അല്ലല്ലേ നമ്മുടെ പുള്ളി. അത് ഒരു വളരെ മോശമായ രീതിയിൽ സംസാരിച്ചത്. സമുദായത്തിൻ്റെ ഒരു കൽപ്പനയുണ്ട്, അങ്ങനെ തന്നെയാണ് വായിച്ചത്. സമുദായത്തിന് എങ്ങനെ കൽപ്പന വരുന്നത്? അങ്ങനെയാണോ പണ്ട് മുതലേ നമുക്കുള്ള സമുദായത്തിന് കൽപ്പന? ഇവർക്ക് വായിക്കാമെന്നുണ്ടെങ്കിൽ വായിക്കാതിരുന്നാ പോരായോ? ഇയാളെന്നെ വലിയ കൂടിയ പുള്ളിയാണോ? പക്ഷെ ഞാനുണ്ട്, ഞാൻ എൻ്റെ വെല്ലുവിളിയിലായിരുന്നെങ്കിൽ അനുപച്ച പണി കിട്ടിയേനെ, ഞങ്ങൾ പണി കൊടുത്തേനെ. അവിടെ മനോജ് എഴുന്നേറ്റ് പറഞ്ഞു, ഏതായാലും പിന്നെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പുള്ളി പോയി. ഇന്ന് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കല്ലെന്ന് പറയണം കേട്ടോ. വളരെ മോശമെന്ന് പറഞ്ഞാൽ, വളരെ മോശമെന്ന് പറഞ്ഞാൽ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, അച്ഛൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങാർക്ക് ഇട്ട് കൊടുത്തേര്, എൻ്റെ ഓഡിയൻസ് കൊണ്ട് ഞാനാന്നും പറഞ്ഞേര്. മോശമായി പോയെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ദൈവത്തിങ്കിലേക്ക് പോകേണ്ട എല്ലാ രീതിയിലും ആത്മീയമായിട്ട് വളരേണ്ട ആൾക്കാരാണ്. നമുക്കൊരു നേതൃത്വം വേണം. ഉള്ള നേതൃത്വം ഇപ്പം ഇതെല്ലാം ഉള്ളോ? മറ്റേ മൂന്ന് നേതൃത്വം ഇവിടെ ഉണ്ടോ? നിങ്ങളെ 7 അച്ഛന്മാരും ആയിട്ട് നടന്നു കഴിഞ്ഞാൽ എന്നാ കാര്യം? അനുസരണമില്ലാത്ത വർഗമായിപ്പോയി. അനുസരണമില്ലാത്തവർ ശപിക്കപ്പെട്ടവരായി പോകുന്നു പറഞ്ഞേരെ. കാരണം ഞാനതുപോലെ പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്. വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അപ്പനെ ബഹുമാനിക്കും, എൻ്റെ വല്യപ്പനെ ബഹുമാനിക്കും, എല്ലാം ചെയ്യും. അങ്ങനൊരു സമൂഹത്തിലാണ് ഞാൻ വളർന്നു വന്നത്. അതുപോലെ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഗ്രിഗോറിയസ് തിരുമേനിയ അവിടെ വാഴിക്കപ്പെട്ടുവെങ്കിൽ ഞാൻ തിരുമേനിയെ ബഹുമാനിക്കും. അങ്ങനെ സംഭവം ഞാൻ മിനിഞ്ഞാന്ന് കണ്ടപ്പോൾ അതുപോലെ എനിക്ക് പുള്ളിയെല്ലാം മറന്നു. പുള്ളിക്കൊക്കെ ഞാൻ എത്ര മെസ്സേജ് കൊടുത്താ എല്ലാം മറന്നു. ഈ വലിയ തിരുമേനിയെ കണ്ടാലും അങ്ങനെ തന്നെ. പക്ഷേ ഈ പബ്ലിക്കിൻ്റെ ഇടയിൽ മാന്യത കാണിക്കണമെന്ന് പറയണം. അത് കടപ്പനങ്ങാടന് അതറിയത്തില്ലെങ്കിൽ പുള്ളി ഒരു വൈദികനല്ല. മാന്യത കാണിക്കണം. അങ്ങനോട് പറഞ്ഞേരെ, മോശമായി പോയെന്ന്. പുള്ളിയുടെ നമ്പർ ഉണ്ട് ഇല്ലേ പറഞ്ഞേനെ. ഓക്കെ, ഈ മെസ്സേജ് കേട്ടു വളരെ സന്തോഷം. ഇതിൻ്റെ സത്യാവസ്ഥയാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം ഇതുള്ളൂ, ഈ ഗുണ്ട അച്ഛനെ ഇനിയും ക്നാനായ സമുദായത്തിൻ്റെ ഒരു പള്ളിയിൽ പോലും കയറ്റരുത്. അതാണ് നമ്മൾ ഇനിയും ചെയ്യേണ്ടത്. കാരണം ആത്മീകത്തിൻ്റെ ഒരു ചെറിയ പ്രതീകം പോലും ഇല്ലാത്തൊരു വ്യക്തിത്വത്തെ നമ്മളെന്തിനാണ് കൈക്കൊള്ളേണ്ടത്? ഒന്നുകില്ലെങ്കിൽ ഇദ്ദേഹം പ്രാപിച്ചിരിക്കുന്ന കുപ്പായവും തൊപ്പിയും വർഷങ്ങളോളം മാർ അപ്രേം സെമിനാരിയിൽ നിന്ന് വാങ്ങിച്ച ശമ്പളവും ഇതിൻ്റെയൊക്കെ ഒരു തന്മയത്വം എന്ന് പറയുമ്പോൾ നമുക്കതില്ലാത്തൊരു വ്യക്തിയെ നമ്മൾ ഒരു കാരണവശാലും അംഗീകരിക്കരുത്. ഇങ്ങനെ പക്ക ഗുണ്ടയാണ്. ഗുണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ചോദിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കാപ്പിപ്പൊടിയച്ഛനെന്ന് പറയുമ്പോൾ അച്ഛനെന്താ ഗുണ്ടയിരിക്കുന്നത്? അങ്ങേരെ പിന്നെ ഇപ്പം ശരിക്കും ഗുണ്ടായിസത്തിൻ്റെ ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം ശരിക്കും കാരണഭൂതൻ അനൂപച്ചനാണ്. അനൂപച്ചന് എത്രയോ ഒന്നും വേണ്ട, എവിടെയെങ്കിലും യാക്കോബായിലെ വേറൊരു അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. ഇതുപോലെ ഗുണ്ടയെ അവിടെ ആക്കിയിട്ട് പോയി ആ പള്ളി നശിച്ച് നശൂർണം വരുത്താൻ ഇടയാക്കിയത് അനൂപച്ചനാണ്. അനൂപച്ചൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സഹോദരൻ. അങ്ങനെ എല്ലാ രീതിയിലും ഞങ്ങളെ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അനൂപച്ചനും ഞാനായിട്ട്. പക്ഷേ അനീതിയുടെ മുമ്പിൽ അനൂപച്ചനെന്നല്ല സേവരസ് തിരുമേനിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പ്രതികരിക്കുന്നവനാണ്. അതിനകത്ത് ഒരു ജ്ഞാനായക്കാരൻ്റെ രക്തം എൻ്റെ തലയിൽ കൂടെ ഓടുന്നുണ്ട്. ആ രക്തത്തിൽ ഞാൻ ശുദ്ധീകരിച്ച് തന്നെ നിന്ന് സംസാരിക്കും. അത് എല്ലാ മെത്രാച്ചന്മാരോടാണെങ്കിലും പറയും, ന്യായം ന്യായമായിട്ട് തന്നെ ഞാൻ മുൻപോട്ട് കൊണ്ടുപോകും. വിശ്വാസത്തെ മുൻപോട്ട് കൊണ്ടുപോകും. വിശ്വാസ പൈതൃകത്തെ ഒരു കാരണവശാലും അതിനകത്ത് കളങ്കം ചേർക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അത് ഞാൻ ജീവനുള്ളിടത്തോളം കാലം ഇത് എല്ലാത്തിനും ഞാൻ അതിനകത്ത് എഗനസ്റ്റ് ചെയ്യേണ്ടത്, ഒപ്പോസ് ചെയ്യേണ്ടടുത്ത് ഞാൻ ഒപ്പോസ് ചെയ്യും. കാപ്പിപ്പൊടി അച്ഛൻ, അദ്ദേഹത്തെ എനിക്ക് വളരെ ബഹുമാനമുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഒരു വൈദിക ശ്രേഷ്ഠൻ എന്ന് പറയുമ്പോൾ ആ വൈദിക ശ്രേഷ്ഠന് അതിൻ്റെതായ ഒരു പക്വത, മാന്യത എല്ലാം വേണം. ഒരിക്കലും ഒരു കൽപ്പന വരുന്നത് ഒരു രാജാവിന് മാത്രമേ കൽപ്പന പുറപ്പെടുവിക്കാൻ പറ്റത്തുള്ളൂ. രാജാവിൻ്റെ പേര് പറയണം, അത് പിന്നെ പുറപ്പെടുവിപ്പിച്ച ഡേറ്റ് പറയണം. അതിനൊക്കെ ഒരു പൈതൃകം നമുക്കുണ്ട്, നമുക്കിതിനു മുമ്പ് തന്നെ ഉള്ളതാണല്ലോ. അത് താങ്ങാനും സഹിക്കാനും വയ്യാത്തവൻ കുർബാന ചൊല്ലാൻ വരരുത്. അവൻ അതിനകത്തുള്ളവനല്ല, വെറും വൃത്തികെട്ടവനാണ്. അവൻ്റെ കുപ്പായ ഊരി അവൻ എതിരേലും പോകാൻ പറ, കപ്പിപ്പൊടി കച്ചവടം ചെയ്ത് നടത്താൻ പറ. ഓക്കെ.